കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നിന്നുള്ള പ്രവർത്തകരെ ക്ഷണിക്കുന്നു. ഒപ്പം രാമകൃഷ്ണ മാഷിനെ ആദരവ് രാമകൃഷ്ണ മാഷിനെ ആദരവ് സ്വീകരിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്ത ആദരവ് സമർപ്പണം കാവ്യശിഖയുടേതാണ്. കാവ്യശിഖയുടെ ആദരവ് നൽകുന്നതിനായി കാവ്യശിഖ പ്രവർത്തകരെയും കൃഷ്ണൻ സൗപർണികയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തുടർന്ന് പബ്ലിക് ലൈബ്രറിയുടെ ആദര സമർപ്പണമുണ്ട്. അതിനായി ലൈബ്രറിയുടെ പ്രവർത്തകരെയും ക്ഷണിക്കുന്നു. ആദ്യം കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയുടെ ആദര സമർപ്പണമാണ്. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയുടെ ആദര സമർപ്പണത്തിന് ശേഷം കാവ്യശിഖയുടെ ഉപഹാര സമർപ്പണമാണ്. കൃഷ്ണൻ സൗപർണിക, കാവ്യശിഖയുടെ പ്രവർത്തകർ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവിരാമത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആദരം. കാവ്യശിഖയുടെ ആദരമാണ്.
മാ- മാഷുടെയും ശാന്തി ടീച്ചർ ശാന്തി ടീച്ചറുടെയും വരൂ.
മാഷുടെയും ടീച്ചറുടെയും ഓയിൽ പെയിൻറ്റിങ് ചെയ്ത് ചിത്രം കൊടുക്കുന്ന തീരുമാനിച്ചത് അഞ്ച് ദിവസം മാത്രമാണ് മുമ്പ് ഏൽപ്പിച്ചത് എന്നുള്ളത് കൊണ്ടാണ് തൽക്കാലം ഒരു പെൻസിൽ പിന്നെ കൊണ്ടുള്ള ചിത്രം കൊടുത്തത്. വീണ്ടും അത് വാങ്ങി ഓയിൽ പെയിൻറ്റിങ് നടത്തി കൃഷ്ണ സൗവർണിക വരച്ച് കൊടുക്കുന്നതാണ് എന്നറിയിക്കുന്നു.